അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ലോ ബഡ്ജറ്റിനുള്ള ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതിനാണ്. ഒരു ഒൻപത് സെന്റ് സ്ഥലവും ഒരു വീടും നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിന് വിലയായിട്ട് ചോദിക്കുന്നത് പതിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. ഒമ്പത് സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ സോഴ്സ് ആണെങ്കിൽ ഒരു ഓപ്പൺ കിണർ, വറ്റാത്ത ഓപ്പൺ കിണർ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. ഒരു പഴയ കുറച്ച് പഴക്കമുള്ള വീടാണ്. ഒരു രണ്ട് മൂന്ന് Bedroom, hall, kitchen, work area സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് തെങ്ങ്, മാവ്, പ്ലാവ് തുടങ്ങിയ അത്യാവശ്യം വേണ്ട മരങ്ങളും കാര്യങ്ങളും എല്ലാം ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ കോങ്ങാട് കഴിഞ്ഞ് പാറശ്ശേരി, അതായത് പാലക്കാട് നിന്ന് ചെർപ്പുളശ്ശേരി റോട്ടിൽ കോങ്ങാട് കഴിഞ്ഞ് പാറശ്ശേരി എന്നുള്ള ഭാഗമുണ്ട്. ഈ പാറശ്ശേരിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പം മെയിൻ ഹൈവേ റോഡിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ടും വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഒൻപത് സെന്റ് സ്ഥലമുണ്ട്, അതുപോലെ തന്നെ വീടുമുണ്ട്. മൊത്തം പതിമൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി ഇന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. നേരെ ഫ്രണ്ടിലായിട്ട് നമുക്ക് മുഴുവനായിട്ടും കരിങ്കല്ല് കൊണ്ട് കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിന് മുന്നിലായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വന്ന് പോകാൻ സൗകര്യമുള്ള നല്ല കോൺക്രീറ്റ് റോഡാണ് ഫ്രണ്ടേജായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്തും അയൽപ്പക്കത്തും എല്ലാം തന്നെ ധാരാളം വീടുകളുള്ള നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ റോഡിൽ നിന്ന് ഒരു രണ്ടടി ഹൈറ്റിനാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് എത്ര മഴ പെയ്താലും വെള്ളം കയറുക എന്നുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. പിന്നെ മൊത്തത്തിൽ ഒൻപത് സെൻറ്റാണ് സ്ഥലം വരുന്നത്. ഒമ്പത് സെൻറ്റും പറമ്പ് കാറ്റഗറിയിൽ പെടുന്ന ഭൂമിയാണ്. അപ്പോൾ ഈ ഒമ്പത് സെൻറ്റിൽ നടുവിലായിട്ടാണ് നമുക്ക് ഈ ഒരു വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വീടിന് ചേർന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് ടോയ്ലറ്റ് സൗകര്യം ചെയ്തിരിക്കുന്ന ഒരു യൂറോപ്യൻ ക്ലോസറ്റും അതോടൊപ്പം തന്നെ നമുക്കൊരു ഇന്ത്യൻ ക്ലോസറ്റിൻ്റെ ഒരു ടോയ്ലറ്റും ഇവരിത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ പാലക്കാട് നിന്ന് മുണ്ടൂർ കോങ്ങാട് വഴി പെരു പത്തിരിപ്പാല അല്ലെങ്കിൽ ചെർപ്പുളശ്ശേരിക്ക് പോകുന്ന റോഡുണ്ട്. അപ്പോൾ ഈ ചെർപ്പുളശ്ശേരി റോഡിന് നമ്മുടെ കോങ്ങാട് കഴിഞ്ഞ് ഒരു രണ്ട് സ്റ്റോപ്പ് മാറിയിട്ട് പാറശ്ശേരി എന്നുള്ള ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് സൈഡ് നല്ല സ്പേസ് ഉണ്ട്. വാഹനങ്ങൾ കാര്യങ്ങളൊക്കെ കയറി പാർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വറ്റാത്ത ഒരു കിണറും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു അഞ്ഞൂറ് എഴുന്നൂറ് മീറ്ററിനുള്ളിലാണ് നമുക്ക് ഹൈവേ റോഡിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പം എല്ലാ വാഹനങ്ങൾക്കും വരുന്ന റോഡ് ആക്സസ് ആണ്. ഏത് രാത്രി വേണമെങ്കിലും നമുക്ക് സുഖമായിട്ട് വന്നു പോകാൻ സൗകര്യമുണ്ട്. കാരണം ഫോറസ്റ്റോ വന്യമൃഗത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റോ തുടങ്ങിയിട്ടുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് നമുക്ക് വരുന്നില്ല. ടോട്ടലായിട്ട് ഒൻപത് സെന്റ് സ്ഥലവും വീടുമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. മൊത്തത്തിൽ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിലൊക്കെ നമുക്ക് നെഗോസിയേഷനും ചെയ്ത് മേടിക്കാവുന്നതാണ്. ഈ വീടിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു റൂമും ഇവർ എക്സ്ട്രാ ഇപ്പോൾ ഇറക്കിയതാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗം മാത്രം നമുക്ക് ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം തന്നെ ഓട് വീടാണ് മുഴുവനായിട്ട് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ മുമ്പുണ്ടായിരുന്ന ഒരു ഹാളിൻ്റെ ഒരു സ്പേസ് ആണ്. അതിനോട് ചേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് വേറൊരു റൂമും കൊടുത്തിരിക്കുന്നു. മൊത്തത്തിൽ മൂന്ന് Bedroom നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ഭാഗം വരുന്നത് നമുക്ക് ഒരു ഡൈനിങ് സ്പേസ് ആണ്. അത്യാവശ്യം നല്ല ചെറിയൊരു ഫാമിലിക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ്ങും അതുപോലെ തന്നെ ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളെല്ലാം ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കിച്ചൺ സ്പേസും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടി ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. വില നമ്മൾ പറഞ്ഞു പതിമൂന്ന് ലക്ഷമാണ്. വില നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാവുന്നതും കൂടിയാണ്. താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങാനോ മറ്റെന്ത് ആവശ്യം ഉണ്ടെങ്കിലും നമ്മളുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.